ഇല്ലില്ല, കയറി ആവശ്യപ്പെട്ടില്ല. അവരൊന്ന് ചർച്ച ചെയ്തിട്ടൊരു തീരുമാനം ഉണ്ടാക്കി രണ്ടാം തീയതി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. മീറ്റിംഗ് വിളിച്ച് അതിൽ വെച്ചിട്ടൊരു തീരുമാനമുള്ളൂ. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുമായി ആലോചിച്ച ശേഷമേ ഒരു തീരുമാനം ഉണ്ടാവുള്ളൂ.
നിലവിൽ എങ്ങനെയാണ് മിനിസ്റ്റർ വൈദ്യുതി ഉപയോഗം സംസ്ഥാനം?
വൈദ്യുതി ഉപയോഗം നമ്മൾ ഇന്നലെ നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് ലക്ഷം യൂണിറ്റാണ് ഉപയോഗിച്ചത്. നൂറിൽ നിന്ന് അഞ്ഞൂ അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴ് മെഗാവാട്ട് ഉൽപ്പാ ഉപയോഗിച്ചു. അതിനുശേഷം പത്ത് മണിക്ക് ശേഷം ഉണ്ടായ അനു അനുഭവം അറുന്നൂറ് മെഗാവാട്ടിലെത്തി. നമ്മുടെ കപ്പാസിറ്റിക്ക് വെച്ച്, നമ്മുടെ ട്രാൻസ്ഫറിൻ്റെയും സബ്സ്റ്റേഷൻ്റെയും കപ്പാസിറ്റിക്ക് വെച്ച് കൂടുതൽ ഉപയോഗം വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതാണ് ഡ്രിപ്പാകുന്നത്. നമുക്കതിന് കൊണ്ടുവരാൻ കൂടി നമ്മൾ കൂടുതൽ വൈദ്യുതി അറുന്നൂ അറുന്നൂറിൻ്റെ മുകളിൽ വന്നാൽ നമുക്ക് വൈദ്യുതി എടുക്കാനേ പറ്റാത്ത നമ്മുടെ കപ്പാസിറ്റി അതിലില്ല, നമ്മുടെ സബ്സ്റ്റേഷനൊന്നും. ഇതാണ് ഇപ്പോഴത്തെ പൊസിഷൻ. നമ്മുടെ ഉപയോഗം നിയന്ത്രിക്കാത്ത രീതിയിലുള്ള ഉപയോഗം പോവുകയാണ്. ആറ് പതിനാറ് ഇരട്ടി വരെയൊക്കെയാണ് ഉപയോഗം വരുന്നത്. ഇന്നലെ കണ്ടില്ലേ, അറുന്നൂറ് മെഗാവാട്ട് ഉൽ ഉപയോഗം കൂടി. അത് നിങ്ങളുടെയൊക്കെ ഒരു സഹായം വേണം. കുറച്ച് എല്ലാവരും ഒന്ന് സ്വയം നിയന്ത്രണം ഏർപ്പെടുത്താതിരുന്നാൽ ഇതെങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? നമുക്കാകെ ഇരുപത് ശതമാനമേ ഉൽപ്പാദിക്കുന്നുള്ളൂ, ബാക്കി എൺപത് ശതമാനവും പുറത്തുനിന്ന് മേടിക്കുകയാണ്. ആ പുറത്തുനിന്ന് മേടിക്കുന്നതിൻ്റെ സെൻട്രൽ ഗ്രിഡിൽ നിന്ന് തരാൻ ഇന്നലെ ആവശ്യപ്പെട്ടു, അവർ തന്നില്ല. അവർ തരാത്തൊരു പ്രശ്നം കൂടി ഉണ്ട് അതിൻ്റെ പിന്നിൽ. അപ്പോൾ ഇത് ഉപയോഗം നമ്മൾ പിന്നെ വെള്ളം കൊടുത്ത് മേടിക്കുക എന്ന് പറഞ്ഞാൽ പോലും ഒരു പരിധിയിൽ നിന്നപ്പുറം മേടിക്കാൻ പറ്റില്ല, അതിനുള്ള കപ്പാസിറ്റി നമ്മുടെ കയ്യിലില്ല. ഇതാണ് പൊസിഷൻ. അപ്പോൾ ഒരു സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട വരും. നിയന്ത്രണം എല്ലാവരും കൂടി ശ്രമിച്ചാൽ ഇപ്പോൾ നാല് ഒരു ഒരു എ സിക്ക് പകരം ഇന്നലെ ആറ് ഇരട്ടി എ സിയാണ് വിറ്റത്, ഇന്നലത്തെ പത്രത്തിലുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉപയോഗിക്കുകയാണ്. ഗ്രിൻ ഗ്രൈൻഡർ, വാഷിംഗ് മെഷീൻ ഒക്കെ രാത്രി ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. അതൊരു സ്വയം നിയന്ത്രണം
മിനിസ്റ്റർ, അപ്പം അങ്ങനെ സ്ഥിതി തുടരുകയാണെങ്കിൽ പവർ കട്ടിലേക്ക് പോകാൻ സാധ്യത ഉണ്ടോ?
ഇല്ല. അത് അവരുടെ റിപ്പോർട്ട് കിട്ടിയ അടിസ്ഥാനത്തിൽ നമുക്ക് എത്ര കിട്ടാൻ വരും, എത്ര ഉപയോഗം വർദ്ധിക്കുന്നുള്ളത് നോക്കിയിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ സെൻട്രൽ പൂളിൽ നിന്ന് ആവശ്യപ്പെട്ടതല്ലേ അത്?
ആവശ്യപ്പെട്ട് ഇന്നലെ തന്നില്ല അവർ.
ആ, എന്താണ് അവരുടെ ഒരു മറുപടി?
അവരുടെ ഓപ്പൺ മാർക്കറ്റിൽ ഇപ്പോൾ പറ്റില്ല, കരാറല്ലാണ്ട് തരില്ല എന്നുള്ളതാണ്.
ഉം, ഉം.
കേന്ദ്ര ഇന്നലെ കേന്ദ്ര ഗ്രിഡിൽ നിന്ന് പുസ്തക അധികം വില നൽകിയാൽ പോലും അധികം വില നൽകാൻ പറഞ്ഞിട്ട് പോലും തന്നിട്ടില്ല അവർ.
കേരളം അധികം വില നൽകാം എന്ന് പറഞ്ഞിട്ട്
ഒന്ന് പറഞ്ഞിട്ട് അത് തന്നെ കേന്ദ്ര ഗ്രിഡിൽ നമ്മൾ കരാറില്ലാത്തതൊക്കെ അധികം വില നൽകണമല്ലോ പീക്ക് അവറിൽ മേടിക്കുമ്പോൾ.
ഉം, ഉം.
അത് അധികം നില നൽകാൻ അവർ അവർ തന്നിട്ടില്ല.
എത്ര മെഗാവാട്ട് ആണ് ആവശ്യപ്പെട്ടത് വേണ്ടി വരും കേരളത്തിന്?
അവരിപ്പോൾ നമ്മുടെ ഈ കണക്ക് പ്രകാരമാണെങ്കിൽ നൂറ് മെഗാവാട്ട് വേണ്ടി വരും
ഉം.
കേരള ആവശ്യം.
കേരളം ആവശ്യപ്പെട്ടത്.
നമ്മളതിൻ്റെ കരാറ് ഇല്ലാത്തതാണ് അവർ പറയുന്നത്.
ഇല്ല, കരാറില്ല, അത് ശരിയാണ്. അത് പതിനഞ്ച് നമ്മൾ പീക്ക് നമ്മുടെ വെള്ളത്തിൻ്റെയൊക്കെ കൂടി നോക്കിയിട്ടാണല്ലോ കരാർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരാൻ പാടില്ലല്ലോ.
ഉം, ഉം,
അത് വരാതെ നമുക്ക് വെള്ളത്തിൻ്റെ ഉൽപ്പാദനം ഒരു ഒരു ദിവസത്തെ അല്ലല്ലോ, ആ ഉൽപ്പ അത് നൽകിയിട്ടാണ് വെച്ചത്.
ഉം,
അതിൽ വെച്ച് വല്ലാതെ വർദ്ധിച്ചു വരികയാണ്.
ഉം.
വല്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യും? മഴയില്ലാത്തതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അവരെന്താ കാരണം പറയുന്നത്?
അവരുടെ കയ്യിലില്ല എന്ന് പറയണ്ട അവർ, അല്ലാണ്ട് ഇപ്പോൾ വേറെ കാരണമൊന്നും പറയില്ലല്ലോ.
ഈ രാത്രി കാലങ്ങളിൽ പത്തും പതിനൊന്നും തവണയൊക്കെ കറണ്ട് പോകുന്നു എന്നുള്ളൊരു പരാതി, അതിനെതിരെ പ്രതിഷേധമൊക്കെ ആളുകൾ പലരും സംഘടിപ്പിക്കുന്നു.
അതന്നെ ഈ അതല്ല, അത് സംഭവിച്ച് ഈ ഓവറായിട്ട് വരുമ്പോൾ ഡ്രിപ്പാകുകയാണത്.
ഉം.
ഡ്രിപ്പാകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
നമ്മളെല്ലാവരും കൂടി സഹകരിച്ചാൽ അങ്ങനെ ഒരു ഡ്രിപ്പാകില്ലല്ലോ. ഇപ്പോൾ ഒരു ഒരു വീട്ടിൽ പത്ത് ലൈറ്റ് ഉണ്ടാകുമ്പോൾ ഒരു രണ്ട് ലൈറ്റ് ഓഫ് ചെയ്താൽ തന്നെ നമുക്ക് പ്രശ്നം തീർക്കാൻ സാധിക്കും.
പക്ഷെ ലൈറ്റുകളേക്കാൾ കൂടുതൽ A C, fan
A C A C fan ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ടല്ലോ. അതൊന്ന് അല്ല, ഒഴിവാക്കാനില്ല.
ഒഴിവാക്കാൻ കഴിയില്ല ഇപ്പോഴത്തെ സാഹചര്യം.
നമ്മളിപ്പോൾ വീട്ടിൽ നമ്മൾ വരുന്നു, ഒരു എട്ട് പത്ത് മണിക്കാണ് വരുന്നത്. എട്ട് മണിക്ക് തന്നെ എ സി ഓഫ് ചെയ്താലോ ഓൺ ചെയ്താലോ? അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കണ്ടേ? ഒരു സ്വയം നിയന്ത്രണം നമ്മളെല്ലാവരും കൂടി നടത്തണ്ടേ? അത് നിങ്ങളുടെ സഹകരണമോ നിങ്ങളുടെ ഒരു ക്യാമ്പയിൻ അതെങ്ങനെ എടുക്കണം, ഒരു സ്വയം നിയന്ത്രണം വേണം പറയട്ടെ. എന്നാലേ ഇത്, അല്ലെങ്കിൽ ഇത് ഇതെവിടെ നിന്ന് വരും? മഴയില്ലാത്തത് നമ്മളാരും വിചാരിച്ചതല്ലല്ലോ. മഴയുണ്ടായിരുന്നു, നമ്മൾ എക്സ്ട്രാ വിറ്റതാണ് ഒരു കാലത്ത്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം കൂടി നമ്മൾ
ബോർഡിന്റെ യോഗത്തിലെ തീരുമാനം അനുസരിച്ചായിരിക്കും ഇനി മുന്നോട്ട് പോകുന്നത്.
ഇനി ബോർഡിൻ്റെ തീരുമാനം രണ്ടാം തീയതി അവർ ബോർഡ് തീരുമാനം എടുത്ത് രണ്ടാം തീയതി വരും. വന്ന ശേഷം പോളിസി എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിയുമായി ആലോചിച്ച ശേഷം ഒരു തീരുമാനമെടുക്കും.